നൈസായിട്ട് ഒരു സൈഡിൽ കൂടി രതീഷ് കയറി വരുന്നുണ്ട്. ലൈവ് അപ്ഡേറ്റുകളിലേക്കാണ് പോകുന്നത്. സോ കുറച്ച് മുന്നേ ലൈവിൽ തന്നെ രതീഷ് വിളിച്ചിരുത്തി നമ്മുടെ റോക്കിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ഒരു കാര്യം ശരിയാണ്, രതീഷ് മറ്റുള്ളവർക്ക് അധികം സമയം കൊടുക്കത്തില്ല. മാക്സിമം ടൈം പുള്ളി തന്നെ സംസാരിക്കാനും പുള്ളി കാര്യങ്ങൾ കൺവേ ചെയ്യാനുമായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. സോ അങ്ങനെ ഇതിനകത്ത് നമ്മളെ ലാസ്റ്റ് കുറെ കഴിഞ്ഞപ്പോൾ റോക്കിക്ക് കാര്യം മനസ്സിലായി. പുള്ളിയെ വിളിച്ചിരുത്തിയിട്ട് രതീഷ് രതീഷിന്റെ കാര്യങ്ങൾ കൺവേ ചെയ്യുവാണ്, ഓഡിയൻസിലേക്ക് എത്തിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണെന്ന് മനസ്സിലായപ്പോൾ റോക്കി ചുമ്മാ ഒരു സീൻ ഇട്ടിട്ട് അവിടെ നിന്ന് എണീറ്റ് പോയി. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സീൻ ഇട്ടിട്ട് അങ്ങ് എണീറ്റ് പോയി. ജിന്റോയും അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ രതീഷും ജിന്റോയും പറഞ്ഞ്, അയ്യേ ഇത് ചീപ്പ് കളിയാണടാ, അത് ഇങ്ങനെ എത്ര നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, അത് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. റോക്കി നേരെ പോയിരിക്കുന്ന സുരേഷ്, അപ്സര, നമ്മുടെ അർജുനൊക്കെ ഇരിക്കുന്ന ഗ്യാങ്ങിലാണ്. അപ്പോൾ സുരേഷിൻ്റെ അടുത്ത് പോയിട്ട് റോക്കി പറയുന്നുണ്ട്, ആക്ച്വലി അവൻ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ശരിയാണ് കേട്ടോ, ഇല്ലാതെ ഞാൻ അവിടെ കേട്ടോണ്ടിരിക്കൂലല്ലോ, പക്ഷെ അത് അവൻ്റെ ഗെയിമാണ് എന്ന് ഈ റോക്കി പോയിട്ട് സുരേഷിൻ്റെ അടുത്ത് പറയാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവര് ഇവര് സ്വയം സമ്മതിച്ച് തുടങ്ങിയിരിക്കുകയാണ്, രതീഷ് ഒരു ഗെയിമറാണ്, രതീഷ് ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. ഇവരാദ്യം ജോക്കറാക്കാൻ നോക്കി, കോമാളിയാക്കാൻ നോക്കി, ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആക്കാൻ നോക്കി, പുരുഷ ലംബണനാക്കാൻ നോക്കി, സ്ത്രീ ലംബണനല്ലല്ലോ, സുരേഷ് സെക്ഷൽ ഹരാസ്മെന്റ് ആണ് ആരോപിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി. രതീഷും പക്കാ വെറുപ്പിക്കൽ തന്നെ ആയിരുന്നു, ഒരു സംശയവുമില്ല. പക്ഷെ അതായിരുന്നു രതീഷിന്റെ ഗെയിം. ഇത് നമ്മൾ ആദ്യമേ എല്ലാവർക്കും അറിയാം, അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനും അറിയാം. അതായത് നേരെ മുമ്പിൽ കാണുന്നത് ഒരു പൊട്ടക്കിണറാണെന്നും ആ കിണറ്റിലോട്ട് ചാടിയ കൈയും കാലും ഓടിയോ അല്ലെങ്കിൽ തട്ടിപ്പോകുമെന്നും അതിന് നല്ല ആഴമുണ്ടെന്നും അവിടെ ഉള്ള എല്ലാവർക്കും അറിയാം, ആ കിണർ കണ്ടവർക്കും അറിയാം. അപ്പൊ കിണർ കാണുമ്പോൾ ഒന്നീ നമ്മൾ അതിൽ ചാടാതെ മാറി അങ്ങ് ഒതുങ്ങി അങ്ങ് പോണം. ഇത് കിണറാണ്, പൊട്ടക്കിണറാണ്, അതിൽ ചാടിയാൽ തട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണെന്ന് അറിഞ്ഞിട്ടും അതിലേക്ക് എടുത്ത് ചാടുന്നവരെന്താണ് പറയേണ്ടത്? ഒന്നും പറയാനില്ല. അങ്ങനെ നോക്കുമ്പോൾ രതീഷിന്റെ ഗെയിം സ്ട്രാറ്റജിയിൽ ഇവർ വീണു എന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.